നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മുന്നേറ്റ താരം ദിമിത്രി ഡയമന്റക്കോസ് ഇതിനോടകം തന്നെ കരാർ അവസാനിച്ച് നാട്ടിലേക്ക് മടങ്ങിക്കഴിഞ്ഞു. ദിമിത്രിയോ ഡയമന്റക്കോസിന്റെ പകരം ഒരു വിദേശ സ്ട്രൈക്കറെയാണ് കേരള ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെൻറ്റ് ആലോചിക്കുന്നത്. സെക്കൻഡ് സ്ട്രൈക്കർ പൊസിഷനിൽ എത്തിയ ഫെദോർ ചെർണിച്ച് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് സീസണിൽ കേരള ബ്ലാസ്റ്റേഴ്സ് തുടരുമോ എന്ന് ക്ലബ്ബ് ഇതുവരെയും വ്യക്തമാക്കിയിട്ടില്ല. ഘാനയിൽ നിന്നും എത്തിയ കോമി പെപ്രയുടെയും കാര്യത്തിലും കേരള ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെൻറ്റ് ചർച്ചയ്ക്ക് തയ്യാറായിട്ടില്ല. ഓസ്ട്രേലിയൻ സ്ട്രൈക്കർ ജോഷോ സത്തീരിയുടെ കരാർ മെയ് മുപ്പതിന് അവസാനിക്കും. ഇന്ത്യൻ സൂപ്പർ ലീഗിലെ രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തഞ്ച് സീസണിൽ ഏഷ്യൻ കോട്ട എടുത്തു കളഞ്ഞ ജപ്പാൻ താരമായ ഡെയ്സുക്കി സക്കായിയെ മാറാൻ സാധ്യതയുണ്ട്. വിങ്ങർ പൊസിഷനിൽ ഒരു വിദേശ താരവുമായി എൺപത്തഞ്ച് ശതമാനം കരാറിലെത്തിയതായി കേരള ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെൻറ്റ് ഭാഗത്ത് നിന്ന് വാർത്തകൾ പുറത്തു വരുന്നുണ്ട്. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ central defender Marko Leskovic Mumbai city F സിയുമായി കരാറിലെത്തിയതായി സൂചനകൾ പുറത്തു വരുന്നുണ്ട്.